Hi friends, V M Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത് നല്ല കിടിലൻ ക്വാളിറ്റിയിലുള്ള Koi carp തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. സൈസൊക്കെ വരുന്നത് അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള Koi കാർപ്പുകളാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോസിലൂടെ നമ്മൾ കരുതുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഫിഷും അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളെ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സെവൻ ഇഞ്ചൊക്കെ സൈസ് വരുന്ന Koi കാർപ്പുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, നല്ല ക്വാളിറ്റിയുള്ള Koi carp അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപയോഗപ്പെടുന്ന Affordable price നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പെർ പീസിന് four hundred to five hundred ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്, നാനൂറ് ടു അഞ്ഞൂറ് പ്രൈസ് റേഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ക്വാളിറ്റിയും സൈസിനൊക്കെ അനുസരിച്ചാണ് വരുന്നത്. സെവൻ ഇഞ്ചാണ് നമ്മൾ സൈസ് പറഞ്ഞിട്ടുള്ളത്. മിനിമം അഞ്ച് പീസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രൈസിൽ അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ Delivery Available ആണ്. Delivery charge Extra ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ തന്നെ തിരൂരങ്ങാടി എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് അവിടെ പോയിട്ടും വാങ്ങിക്കാവുന്നതാണ്. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Delivery Available ആണ്. നിങ്ങളവിടെ പോയിട്ട് വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ കോൾ ചെയ്ത് വിളിച്ചതിന് ശേഷം മാത്രം പോവുക. എന്തെന്ന് വെച്ചാൽ Fish സ്റ്റോക്ക് അവൈലബിൾ ആണോ എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പോവുക. അപ്പോൾ കോൾ ചെയ്യാനൊക്കെ കോൾ ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടോളി. നമ്മളെല്ലാ ഡീറ്റെയിൽസും ഫിഷിന് ആവശ്യമായിട്ട് എല്ലാ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പർ മൊത്തം നമ്മൾ വീഡിയോസ് തന്നെയാണ് ഉൾപ്പെടുത്തുന്നത്. വലിയ വീഡിയോസും അല്ല, നമ്മളത് നാല് നാല് മിനിറ്റ് അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോസുകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടോളി, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സെവൻ ഇഞ്ച് വരുന്ന Koi carp പെർ പീസിന് നാനൂറ് ടു അഞ്ഞൂറ് പ്രൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മിനിമം അഞ്ച് പീസ് എടുക്കണം. പെർ പീസിനാണ് നമ്മൾ പറഞ്ഞ പ്രൈസ് വരുന്നത്. Delivery Available ആണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ വരുന്നത് nine two zero seven five four six two nine two, ഒമ്പത് രണ്ട് പൂജ്യം ഏഴ് അഞ്ച് നാല് ആറ് രണ്ട് ഒമ്പത് രണ്ട്. ഇതാണ് കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫിഷുകൾ മാത്രമല്ല, ഫിഷിനാവശ്യമായിട്ടുള്ള Fish food, അതുപോലെ തന്നെ വലിയ പോണ്ടുകൾക്ക് ആവശ്യമായിട്ടുള്ള വാട്ടർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ അവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറി അറിയണമെന്നുണ്ടെങ്കിലും ഇവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കണ്ടിട്ട് വാങ്ങിക്കുന്നവരാണ്, ഫിഷൊക്കെ വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, അതുപോലെ തന്നെ ക്വാളിറ്റിയിലൊക്കെ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ, ഫിഷും കാര്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എന്തെന്ന് വെച്ചാൽ ഇതൊന്നും നമ്മുടെ ഫാമിൽ നിന്നുള്ള വീഡിയോസുകളല്ല, മറ്റുള്ളവർ അയച്ചു തരുന്നവയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വാങ്ങിക്കുക. നമ്മുടെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു പ്രശ്നം വരരുത്. അതുകൊണ്ട് തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഫിഷും അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോസുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.